നമസ്കാരം. സന്ധ്യാനേരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തലക്കെട്ടുകൾ. പോലീസിന് താക്കീതുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോട് ചങ്ങാത്തം കൂടണമെന്ന കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തണം. പ്രതികരണം പോലീസിന്റെ ഗുണ്ടാബന്ധം പുറത്തുവന്ന സാഹചര്യത്തിൽ. പോലീസിൽ നിന്ന് കാര്യക്ഷമമായ പ്രവർത്തനം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും മുഖ്യമന്ത്രി. സേനയിൽ വനിതകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ സർക്കാർ പ്രത്യേക ഇടപെടൽ നടത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 1113 വനിതകളെ പോലീസ് സേനയുടെ ഭാഗമാക്കി. ലിംഗസമത്വത്തിന്റെ സന്ദേശം ഉയർത്തി കൂടുതൽ വനിതകളെ സേനയിലേക്ക് എത്തിക്കുമെന്നും മുഖ്യമന്ത്രി. വാഹന റാലിയുടെ അകമ്പടിയോടെ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക്. 21 ദിവസത്തെ ഇടക്കാല ജാമ്യ കാലാവധി അവസാനിച്ചു. ഭഗത് സിംഗിനെ പോലെ തൂക്കിലേറാൻ തയ്യാറെന്നും വോട്ടെണ്ണി കഴിയുമ്പോൾ മോദി സർക്കാർ ഉണ്ടാകില്ലെന്നും കെജ്രിവാൾ. വേനലവധിക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ നാളെ തുറക്കും. ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത് 3 ലക്ഷത്തോളം കുട്ടികൾ. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. എറണാകുളത്ത് ഓറഞ്ച് അലേർട്ട്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ജാഗ്രതാ നിർദ്ദേശവുമായി ദുരന്ത നിവാരണ അതോറിറ്റി. കടലിൽ പോകരുതെന്നും നിർദ്ദേശം.
ഇന്ത്യ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ മുന്നണി ഇന്ത്യ യൂണിയന് ആത്മാവ് വന്നിനില്ല, വരാൻ പോകുന്നേയുള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിജയം ആ മുന്നണിക്കുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ അർത്ഥം ഇന്ത്യ ഭരിക്കുമെന്നല്ല. ഇന്നലെ വരെ എത്രമാത്രം പിറകിലാണോ ആ മുന്നണി, അത് ഒരുപാട് മുമ്പോട്ടേക്ക് കയറി വരുന്നിട്ടുണ്ട് എന്നുള്ളത് അടുത്ത ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷയില്ലെന്ന് KPCC president. മുൻ വർഷത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയേക്കുമെന്ന വിലയിരുത്തൽ. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് ആത്മാവില്ലെന്നും K Sudhakaran.
News Malayalam big impact. K-Soto വെബ്സൈറ്റിലെ അവയവ മാറ്റക്കണക്ക് അവ്യക്തതയിൽ അന്വേഷണം തുടങ്ങി. പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ഓഡിറ്റ് ആരംഭിച്ച കെ-സോട്ടോ ട്രാൻസ്പ്ലാന്റ് സെന്ററുകളിലും പരിശോധന. നടപടി News Malayalam വാർത്തയ്ക്ക് പിന്നാലെ. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പിടിയിലായ ബല്ലം രാമപ്രസാദ് അവയവക്കടത്ത് സംഘത്തലവന്മാരിൽ ഒരാളെന്ന് പോലീസ്. ഇറാനിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത് മധു എന്ന വ്യവസായി. പണം എത്തിയിരുന്നത് മധുവിന്റെ കമ്പനി അക്കൗണ്ടിലേക്കെന്ന നിഗമനത്തിൽ പോലീസ്. വോട്ടെണ്ണലിൽ സുതാര്യത ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ സഖ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണണമെന്ന് മനു അഭിഷേക് സിംഗ്വി. വോട്ടെണ്ണൽ നടപടികൾ ചിത്രീകരിക്കണമെന്ന് സീതാറാം യെച്ചൂരി. എക്സിറ്റ് പോളിനെ മോദി മീഡിയ പോൾ എന്ന് പരിഹസിച്ച് രാഹുൽ ഗാന്ധി. BJPക്ക് വൻ വിജയം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിയ രാഹുൽ ഇന്ത്യ 295 സീറ്റുകൾ നേടുമെന്നും പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ ഭാവനയാണ് പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെന്നും രാഹുൽ. മുസ്ലിം ലീഗ് പ്രവേശനം നിഷേധിച്ച് അഹമ്മദ് ദേവർകോവിൽ. ലീഗുമായി ചർച്ച നടത്തിയിട്ടില്ല. വാർത്തയ്ക്ക് പിന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവർ. ഇടത് നിലപാടിൽ കരിനിഴൽ വീഴ്ത്താമെന്ന ധാരണയാണ് ഇതിന് പിന്നിലെന്നും ദേവർകോവിൽ. PMA സലാമിനെതിരെ INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ. ലീഗ് സമസ്ത ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്ന ഛിദ്രശക്തി PMA സലാമെന്ന് ദേവർകോവിൽ. ലീഗിന്റെ ഔദ്യോഗിക പദവികൾ ഉപയോഗിച്ച് സമസ്തയെ നശിപ്പിക്കാനിറങ്ങിയ സുന്നി വിരുദ്ധനെന്നും വിമർശനം. എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി KT Jaleel MLA. Kerala ത്തിൽ UDFും LDFും ഒപ്പത്തിനൊപ്പം സീറ്റുകൾ നേടും. ഈ തെരഞ്ഞെടുപ്പോടെ BJP Kerala ത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വരുമെന്നും KT Jaleel. Ponnani ഇടതുപക്ഷത്തിന് അപ്രാപ്യമല്ലെന്നും ജലീൽ. ക്യാബിൻ ക്രൂവിനെ ഉപയോഗിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. സുഹൈൽ താനലോട് എയർ ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് കടത്തിയത് 1 കോടിയോളം രൂപ മൂല്യമുള്ള വിദേശ കറൻസി. കറൻസി കടത്ത് കൊടുവള്ളി സ്വദേശി ബാബുവിന് വേണ്ടി. വിദേശ കറൻസി കൈമാറിയിരുന്നത് കൊച്ചിയിലെ മാളിൽ വച്ചെന്നും സുഹൈൽ.
മത്സ്യക്കുരുതിക്ക് ശേഷവും പെരിയാറിലേക്ക് മാലിന്യ പ്രവാഹം. രാസമാലിന്യത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാതെ വ്യവസായശാലകൾ. മഴക്കാലത്ത് ഇത് നിത്യസംഭവം. അധികാരികൾ കണ്ണടയ്ക്കുന്നു. News Malayalam exclusive. വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടത് പുതുക്കാട് സ്വദേശി മുകേഷ്. പുതുക്കാടിന് സമീപത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്. മലപ്പുറം നിലമ്പൂർ പോത്തുക്കല്ലിൽ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. മുണ്ടേരി തണ്ടൻകല്ല് കോളനിയിലെ രാജേഷിനാണ് പരിക്കേറ്റത്. രാജേഷ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. നഷ്ടം നികത്താൻ Kerala ത്തിലെ BSNLന്റെ 2 വസ്തുക്കൾ വിൽപ്പനയ്ക്ക്. വിൽപ്പനയ്ക്കായുള്ള ആസ്തികൾ കണ്ടെത്തി വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചു. വിൽപ്പനയിലൂടെ കേന്ദ്രം പ്രതീക്ഷിക്കുന്നത് 20,000 കോടി രൂപ സമാഹരിക്കാൻ. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ അവധി. Kaviyoor GLPS, Edakkad Kuttapuzha SNV school, Thirumoolapuram Christ centre school, Muthoor, Peringara saint John's GLPS എന്നീ സ്കൂളുകൾക്കാണ് അവധി. കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഓഹരി വിപണിക്ക് പ്രതീക്ഷയേകി എക്സിറ്റ് പോൾ ഫലങ്ങൾ. BJPക്ക് അനുകൂലമായ ഫലം വിപണിയിൽ കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ. വലിയ ഭൂരിപക്ഷം ലഭിച്ചാൽ നിഫ്റ്റി പുതിയ റെക്കോർഡ് കുറിക്കുമെന്നും നിരീക്ഷണം. നടി രവീണ ടണ്ടന്റെ കാറിടിച്ച് 3 പേർക്ക് പരിക്ക്. സംഭവം ശനിയാഴ്ച രാത്രി മുംബൈയിലെ ബാന്ദ്രയിൽ. നാട്ടുകാർ രവീണയെ കയ്യേറ്റം ചെയ്തതായി റിപ്പോർട്ട്. രവീണ തന്നെ ആക്രമിക്കരുതെന്ന് പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. നടി മദ്യപിച്ച നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ട്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന പദവി തിരിച്ചുപിടിച്ച് ഗൗതം അദാനി. നേട്ടം റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെ മറികടന്ന്. ബ്ലൂംബെർഗ് ബില്യണയർ സൂചിക പ്രകാരം അദാനിക്കുള്ളത് 111 US billion dollar ആസ്തി. പാരീസ് മുംബൈ വിമാനത്തിൽ ബോംബ് ഭീഷണി. വിമാനം അടിയന്തരമായി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കി. യാത്രക്കാർ സുരക്ഷിതർ. നിലത്തിറക്കിയത് പാരീസിൽ നിന്നെത്തിയ 306 യാത്രക്കാരുള്ള വിമാനം. നടപടി വിമാനത്തിനകത്ത് ഭീഷണിക്കുറിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന്.
രാജ്യത്തെ റൂഫ് ടോപ്പ് സോളാർ പദ്ധതിക്ക് ഇഴച്ചിൽ. ആവശ്യക്കാർ കൂടിയതും ഉൽപ്പന്ന ചെലവുകൾ ഉയർന്നതും പ്രധാന കാരണം. പദ്ധതി നടപ്പാക്കുന്നതിൽ ജനുവരി മാർച്ച് പാദത്തിൽ 26% ഇടിവ്. ഉത്തർപ്രദേശിലെ സോൻഭദ്രയിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 3.9 തീവ്രത രേഖപ്പെടുത്തി. നാശനഷ്ടങ്ങളോ ആളപായമോ ഇല്ലെന്ന് റിപ്പോർട്ട്. സർവേ ഫലങ്ങൾ കോർപ്പറേറ്റ് കളിയെന്ന് പരിഹസിച്ച് ശിവസേന ഉദ്ധവ് പക്ഷം. എക്സിറ്റ് പോൾ പണം കൊടുത്തുണ്ടാക്കിയത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം 35 സീറ്റ് നേടും. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം 295 സീറ്റുകൾ നേടുമെന്നും ശിവസേന ഉദ്ധവ് പക്ഷത്തിന്റെ വിലയിരുത്തൽ. ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന് ഇസ്രയേൽ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന അമേരിക്ക നിർദ്ദേശം പങ്കുവച്ചതിന് പിന്നാലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകളിൽ മാറ്റമില്ലെന്നും നെതന്യാഹു. ഗാസയിലേക്ക് അടിയന്തര അവശ്യ ഭക്ഷ്യവസ്തുക്കൾ കയറ്റുമതി ചെയ്ത് UAE. UAEയുടെ പുതിയ സഹായക്കപ്പൽ ഗാസ മുനമ്പിലേക്ക് പ്രവേശിച്ചു. യുദ്ധഭൂമിയിൽ എത്തിയത് 1166 ടൺ ഭക്ഷ്യവസ്തുക്കൾ. ഗാസയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ എല്ലാ മാർഗത്തിലൂടെയും എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് UAE.